അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أعوذ بالله من الشيطان الرجيم. إن الذين كفروا لن تغني عنهم أموالهم ولا أولادهم من الله شيئا وأولئك هم وقود النار. كدأب آل فرعون والذين من قبلهم كذبوا بآياتنا فأخذهم الله بذنوبهم والله شديد العقاب. قل للذين كفروا ستغلبون وتحشرون إلى جهنم وبئس المهاد.
ഇന്നല്ലദീന കഫറൂ, നിശ്ചയമായും അവിശ്വസിച്ചവർ, ലൻ തുഗ്നിയ ധന്യമാക്കുകയില്ല തന്നെ, അതായത് ഉപകരിക്കുകയില്ല തന്നെ, അൻഹും അവർക്ക്, അംവാലുഹും അവരുടെ സ്വത്തുക്കൾ, വലാ ഔലാദുഹും അവരുടെ മക്കളും ഇല്ല, മിനല്ലാഹി അല്ലാഹുവിൽ നിന്ന്, ശൈഅ യാതൊന്നും, വ ഉലായിക അക്കൂട്ടർ, ഹും അവർ തന്നെ, വഖൂദു കത്തിക്കപ്പെടുന്നത്, അതായത് വിറക്, അന്നാർ നരകത്തിന്റെ. നിശ്ചയമായും അവിശ്വസിച്ചവർ അവരുടെ സ്വത്തുക്കളാകട്ടെ അവരുടെ മക്കളാകട്ടെ അള്ളാഹുവിങ്കൽ നിന്ന് അവർക്ക് യാതൊന്നും ഉപകരിക്കുകയില്ല തന്നെ. അക്കൂട്ടർ തന്നെയാണ് നരകത്തിന്റെ വിറകും. ഇന്നല്ലദീന കഫറു ലൻ തുഗ്നിയ അൻഹും. ഇവിടെ നമുക്ക് ശ്വാസം കിട്ടാതെ വരികയാണെങ്കിൽ, അടുത്ത വാക്ക് ഓതാൻ പ്രയാസമാണ് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ അവിടെ നിർത്തുമല്ലോ. ഇങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ പുറകിൽ നിന്ന്, എവിടെയാണോ നിർത്തിയത് അതിൻ്റെ പുറകിൽ നിന്ന് എടുത്ത് ഓതണം എന്നുള്ളത് അത്യാവശ്യമാണ്. അപ്പോൾ അവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ളത്, ഇതിൻ്റെ അർത്ഥം അറിയാതെ ഓതുന്നവർക്ക് പറ്റുന്ന ഒരു മിസ്റ്റേക്ക്, വീണ്ടും എടുത്തോതുമ്പോൾ തുഹ്നിയ അൻഹും എന്ന ഭാഗമാണ് ചില ആളുകൾ എടുത്ത് ഓതാറുള്ളത്. അവിടെ ഇങ്ങനെ ഓതുന്ന സമയത്ത് ആ അർത്ഥം യഥാർത്ഥ അർത്ഥത്തിന്റെ നേരെ വിപരീതമായി പോകുന്ന അവസ്ഥയാണുള്ളത്. കാരണം അവിടെ ലൻ എന്ന വാക്ക് തുഹ്നിയ എന്ന വാക്കിനോട് ചേർത്ത് തന്നെ ഓതൽ നിർബന്ധമാണ്. ലൻ എന്ന പദം ഉപയോഗിക്കുന്നത് നിഷേധാർത്ഥത്തിലാണ്. ഇങ്ങനെ ഉപയോഗിക്കുന്ന മറ്റു പദങ്ങൾ ല, ഇല്ല, വല, ലം ഇങ്ങനെയുള്ള വാക്കുകളെല്ലാം നമുക്കറിയാം. ഇവയെല്ലാം ഉപയോഗിക്കുന്നത് നിഷേധ അർത്ഥത്തിലാണ്. ഒരു കാര്യത്തെ നിഷേധിക്കാൻ വേണ്ടി, അതിൻ്റെ ഇല്ല അല്ലെങ്കിൽ അല്ല എന്നുള്ള രൂപത്തിൽ ആ കാര്യത്തെ നിഷേധിക്കാൻ വേണ്ടിയാണ് ഇത്തരം വാക്കുകൾ ഉപയോഗിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നിഷേധാർത്ഥത്തിൽ ഉപയോഗിച്ച വാക്കുകൾ ഓതാതെ അതിൻ്റെ തൊട്ടടുത്ത് നിന്നും ഓതി തുടങ്ങുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം പൂർണ്ണമായും മാറിപ്പോകും എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ലൻ തുഗ്നിയ അൻഹും എന്ന് തന്നെ അവിടെ വീണ്ടും എടുത്ത് ഓതേണ്ടതാണ്. ലൻ എന്ന വാക്ക് നിഷേധാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത് ഭാവി കാലത്തെ കാര്യങ്ങൾ പറയുമ്പോഴാണ്. അതായത് ഫ്യൂച്ചറിലുള്ള കാര്യങ്ങൾ നിഷേധിക്കാൻ വേണ്ടി, ഒരിക്കലും സംഭവിക്കുകയില്ല എന്നുള്ള രൂപത്തിൽ നിഷേധിക്കാൻ വേണ്ടിയാണ് ലൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അഗ്ന എന്ന വാക്കിൽ നിന്നാണ് തുഗ്നിയ എന്ന വാക്കുണ്ടായത്. മാലുൻ എന്ന വാക്കിന്റെ ജംആണ്, ബഹുവചനമാണ് അംവാൽ. അതുപോലെ വലദുൻ എന്നതിന്റെ ബഹുവചനമാണ്, ജംആണ് ഔലാദ്. മാ അഗ്ന, ഈ വാക്ക് നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ളതാണ്. അതായത് ചെറിയ സൂറത്തിൽ, സൂറത്തുൽ മസദിൽ മാ അഗ്ന അൻഹു മാലുഹു. മാ അഗ്ന ഉപകാരപ്പെട്ടില്ല, അൻഹു അവന്, മാലുഹു അവൻ്റെ ധനം, മാലുൻ ധനം, മാലുൻ എന്ന വാക്കിനോട് ഹു എന്ന് ചേർത്തു, അതായത് ഹ ഉ ചേർത്തു. അപ്പോൾ ആ വാക്കിന്റെ അർത്ഥം അവൻ്റെ എന്ന അർത്ഥമായി മാറി. മാലുഹു അവൻ്റെ ധനം, അവന് അവൻ്റെ ധനം ഉപകാരപ്പെട്ടില്ല. വമാ കസബ് അവൻ സമ്പാദിച്ചതും. ഇവിടെ അബൂലഹബിന്റെ കാര്യമാണ് പറയുന്നതെന്ന് നമുക്കറിയാം. ഒരുപാട് ധനവും സമ്പാദ്യങ്ങളുമെല്ലാം ഉണ്ടായിട്ടും അതൊന്നും അബൂലഹബിന് ഉപകാരപ്പെട്ടില്ല. കാഫിറുകളായ ആളുകൾക്ക്, അതായത് സത്യനിഷേധികൾക്ക്, സത്യം കൃത്യമായി മനസ്സിലാക്കിയിട്ടും അതിനെയെല്ലാം നിഷേധിച്ച് തള്ളുന്ന ആളുകൾ, അവിശ്വാസികളായ ആളുകൾ. ചിലർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ അവന്റെ വിധിവിലക്കുകൾ അനുസരിക്കാൻ അവർ തയ്യാറല്ല. അവരും സത്യനിഷേധികൾ തന്നെയാണ്. സത്യനിഷേധികൾക്ക് അവരുടെ സമ്പത്തോ സന്താനങ്ങളോ ഒന്നും തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉപകാരപ്പെടുകയില്ല. അവരെ കാത്തിരിക്കുന്നത് നരകമാണ്. ആ നരകത്തിന്റെ വിറകാവാതെ നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാരുണ്യവാനായ റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.